നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ജീവിതത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത് നല്ല നാളുകളാണ്. ഏതെല്ലാം പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ടോ ആ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിവിപുലമായ രീതിയിൽ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. വലിയ ഭാഗ്യം അവരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്ന ആ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ജീവിതത്തിലെ സുവർണ കാലഘട്ടം അനുഭവിക്കാൻ യോഗ്യമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. പ്രത്യേകിച്ചും കടബാധ്യതകൾ വലിയ ബാധ്യത തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, തൊഴിൽ ലഭിക്കാത്ത ആളുകൾ, തൊഴിൽ ഉയർച്ച ലഭിക്കാത്ത സാഹചര്യങ്ങൾ, ഇതൊക്കെ മാറുന്ന അവസ്ഥകളുണ്ടാകും. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒട്ടുമിക്ക നേട്ടങ്ങളും ഇവിടെ കൂടി ഉണ്ടാകും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന അനുകൂലമായ ഒട്ടനവധി അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അപ്പോൾ വിചാരിക്കും ഏതെല്ലാം നക്ഷത്രക്കാരാണ് എന്ന് നമുക്കറിഞ്ഞാൽ കൊള്ളാം. അതിനെക്കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ പറയൂ. ഈ നക്ഷത്രക്കാരെ കുറിച്ച് വിശദമായി പറയാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാം എന്നുള്ള ഒരവസ്ഥയാണ് പലർക്കുമുള്ളത്. പലർക്കും ക്ഷമ വരാത്തൊരവസ്ഥ. നമുക്കെല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ മാറണം, അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചില നക്ഷത്രക്കാർക്ക് വിചാരിച്ച ലാഭമുണ്ടാകുകയും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുകയും ചെയ്യാറുണ്ട്. വിശദമായ വിവരണം ലഭിച്ചാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ എത്ര തന്നെ നേട്ടങ്ങൾ ഉണ്ടാകുന്നു, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു, രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ എങ്ങനെയൊക്കെ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ വരുന്ന ഗുണങ്ങൾ ഏറെ അനുഭവിക്കുന്ന, രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന അവസരങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിലെ ഒരു നല്ലൊരു കാലഘട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ തുടങ്ങുന്ന ഗുണപരമായിട്ടുള്ള അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ ഒട്ടാകെ അനുകൂലമായ തരംഗങ്ങൾ സൃഷ്ടിക്കുകയും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുകയും ചെയ്യുന്നൊരു സമയമാണ്. ജീവിതത്തിലെ നഷ്ടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്നു, പ്രത്യേകിച്ചും കടങ്ങൾ.
കടബാധ്യതയോടുകൂടി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരാറ്. ജീവിതം തന്നെ ദുസ്സഹമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ, ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥകൾ, ഇതൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക അഭിവൃദ്ധിയിലൊക്കെ അനുകൂലമായ രീതിയിൽ ഇവർ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ ഒട്ടേറെ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുന്നത്. പ്രത്യേകിച്ചും അവരുടെ തൊഴിൽപരമായിട്ടുള്ള രീതിയിൽ തൊഴിൽ നേട്ടങ്ങളുണ്ടാകുന്നു. തൊഴിൽപരമായിട്ട് ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, തൊഴിൽ ലഭിക്കാത്ത സാഹചര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരുമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേർന്നുകൊണ്ട് ജീവിതത്തിൽ സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുകയും നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ, ജീവിതത്തിൽ ഒട്ടേറെ അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും വിവാഹശേഷം ഈ നക്ഷത്രക്കാർക്ക് വലിയ ഉന്നതികൾ വന്നു ചേരുന്ന ഒരു അവസരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ജീവിതം രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ അനുകൂലമായ രീതിയിൽ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. പ്രത്യേകിച്ചും ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ സാമ്പത്തിക മുന്നേറ്റങ്ങളൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ കൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നേട്ടങ്ങൾ. ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും സാമ്പത്തിക സഹായം, സാമ്പത്തിക മുന്നേറ്റം, അതായത് സമ്മാനങ്ങൾ, ലോട്ടറി ഭാഗ്യം ഇതൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങളാണ് ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ, കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈശ്വര കൃപ കൊണ്ട് അവരുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. മുന്നേറ്റങ്ങൾ വലിയ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഒന്നിച്ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മികച്ച രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ കഷ്ടപ്പാടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിലൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ പുതുമകൾ, ഒട്ടേറെ അവസരങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ, ബിസിനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന സമയം, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഒട്ടേറെ നന്മകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് മാനസിക സന്തോഷം ഉണ്ടാകുന്ന, മനസ്സന്തോഷത്തിലൂടെ നല്ല വാർത്തകൾ കേൾക്കാനും സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ പുതുമകൾ, നന്മകൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന, അവരുടെ ജീവിതം തന്നെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടമാണ് എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവർ ചെയ്യേണ്ടത് കുടുംബപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നതിന് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നിരിക്കുന്നു. ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അതിലൂടെ ഒട്ടേറെ നന്മകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്നു. ഒട്ടേറെ അവസരങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗവും വന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ദാമ്പത്യ സൗഖ്യമൊക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നു. അവരുടെ പ്രവർത്തന മികവ് കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. അവസരങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ ഇവർക്ക് സഫലമാകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഇവർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. വളരെ നേട്ടത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. നക്ഷത്രക്കാർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്ന, കുതിച്ചുയരുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥന ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.